കുറച്ച് സോയാ ചങ്ക്സ് ഉണ്ടെങ്കിൽ നമുക്ക് ഉച്ചയ്ക്ക് ചോറിന് ഒരു തോരൻ ഉണ്ടാക്കാം. അപ്പോൾ soyachunksthoran എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. നോൺ വെജൊന്നും ഇല്ലെങ്കിലും നമുക്ക് സൂപ്പറായിട്ട് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ കഴിയും കേട്ടോ ഈ ഒരു തോരൻ കൊണ്ട്. തോരൻ തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ സോയ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് അടച്ച് വയ്ക്കാം. സോയ നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിക്കണില്ല, പകരം തിളച്ച വെള്ളത്തിലാണ് ഇട്ട് കൊടുക്കണത്. ഇട്ട് കൊടുത്ത് പതിനഞ്ച് മിനിറ്റിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞ് ദാ ഇതുപോലെ നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചെടുക്കാം തോരത്തിന് വേണ്ടിയിട്ട്. മിക്സിയിലിട്ട് വേണമെങ്കിലും പൊടിച്ചെടുക്കാം, പക്ഷേ അതെനിക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞങ്ങളെ വീട്ടിൽ ഇങ്ങനെ വെക്കുമ്പോഴാണ് എല്ലാവർക്കും ഇഷ്ടം. പൊടിച്ചെടുത്തിട്ട് വെക്കുന്നതിനെക്കാട്ടി ഇഷ്ടം ഇങ്ങനെ വയ്ക്കുമ്പോഴാണ്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ, നമുക്ക് എത്ര തേങ്ങ അത്യാവശ്യമായിട്ടുണ്ടോ അത്രയും. ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും സോയ ഉണ്ടായിരുന്നു, അതുകൊണ്ട്. അതുമല്ല തേങ്ങയുടെ ഒരു നല്ലൊരു ടേസ്റ്റും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ ചതച്ച കുരുമുളകും കൂടി ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമ്മൾ തോരത്തിന് അരച്ചെടുക്കുമ്പോൾ ഒന്ന് കറക്കിയെടുക്കണം, അല്ലെങ്കിൽ കൈ കൊണ്ട് ഞെരടിയെടുത്താലും മതി. ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമായിട്ടുള്ളത് സവാള അരിഞ്ഞതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും. സവാള നമുക്ക് ആവശ്യത്തിനെടുക്കാം. ഞാൻ ഒരു മൂന്ന് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ചീനിച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകും കൂടി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ അരിഞ്ഞു വെച്ച സവാളയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഞാൻ മൂന്ന് ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. നമ്മൾ സോയയിൽ തിളച്ച വെള്ളത്തിൽ ഇടാൻ നേരത്ത് ഉപ്പുള്ള വെള്ളത്തിലാണ് ഇട്ടത്, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇതാ ഉപ്പ് ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സോയ ഉപ്പുള്ള വെള്ളത്തിലാണ് ഇട്ടത്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം സവാള ഒന്ന് വഴറ്റി വരാൻ വേണ്ടി ഇട്ട് കൊടുക്കണം. ഒരു ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടിട്ടുണ്ട്. സവാള ഒന്ന് വഴറ്റി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കണം. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം.
അരപ്പൊന്ന് ചൂടായി വരും വരെ ഇളക്കി കൊടുക്കണേ. അരപ്പൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സോയയും കൂടി ചേർത്ത് കൊടുക്കണം. ചേർത്ത് നന്നായിട്ട് ഇളക്കണം. അരപ്പ് സോയയുടെ എല്ലാ ഭാഗത്തും ആകത്തക്ക വിധം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഈ സമയം ഉപ്പുണ്ടാന്ന് നോക്കണം കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ച് ഉപ്പ് ഉപ്പ് വെള്ളമില്ലേ, അതും കൂടി ഉപ്പ് വെള്ളത്തിൽ കലക്കി അതും കൂടി ചേർത്ത് കൊടുക്കണം. ഒന്ന് തളിച്ച് കൊടുക്കണം. എന്നിട്ട് ഇതൊന്ന് ആവി കയറാനായിട്ട് കുറച്ച് സമയം അടച്ച് വയ്ക്കണം. ഒരു മിനിറ്റൊക്കെ അടച്ച് വെച്ചാൽ മതി. അതിന് ശേഷം തുറന്ന് നോക്കണം കേട്ടോ. ഇതാ soya chunks thoran ready ആയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.